നല്ല എസ്തെറ്റിക് ആയിട്ടുള്ള എല്ലാ റൂമുകളിലും കാണുന്നൊരു സാധനമാണ് wall grid. ഇത് ചെയ്യാൻ ഭയങ്കര സിമ്പിളാണ്. നമുക്കിത് മീഷോ ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ അതിന്റെ റേറ്റ് ഒരു 700 സംതിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത്രയും വില കൊടുത്ത് വാങ്ങാനെക്കാട്ടും നല്ലത് നമുക്കിത് സ്വന്തമായിട്ട് തന്നെ വീട്ടിലുണ്ടാക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് നമുക്ക് വേണ്ടത് പേപ്പർ സ്ട്രോയാണ്. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക് സ്ട്രോ എടുക്കാം. ഇനി അതും ഇല്ലാന്നുണ്ടെങ്കിൽ പേപ്പർ റോൾ എടുക്കാം. ഞാൻ പേപ്പർ റോളാണ് എടുക്കുന്നത്, എന്റെ കയ്യിൽ സ്ട്രോ ഇല്ല. പിന്നെ നമുക്ക് പെയിൻറ്റ് അടിച്ചെടുക്കണം. സ്പ്രേ പെയിൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. എന്റെ കയ്യിൽ സ്പ്രേ പെയിൻറ്റ് ഇല്ല, ഞാൻ സാധാ പെയിൻറ്റ് തന്നെയാണ് അടിക്കുന്നത്. ബ്ലാക്ക് കളറാണ് കേട്ടോ ഞാൻ അടിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇത് ഗ്ലൂ ഗണ്ണോ അല്ലെങ്കിൽ ഫെവി ബോണ്ടോ ഒക്കെ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഫെവിക്കോളും വെച്ച് ഒട്ടിച്ചു കൊടുക്കാനൊക്കെ പറ്റും. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞാൽ ചിലപ്പോൾ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്തിടുമ്പോൾ ചിലപ്പോൾ പൊട്ടി വീഴാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതിന്റെ അഡ്ജസ്റ്റൊക്കെ എല്ലാം ഒരേ ലെങ്ത്തിൽ തന്നെ ആക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. നമ്മൾ wall grid ചെയ്യാൻ ഭയങ്കര സിമ്പിളാണ്. പിന്നെ തന്നെ നമുക്ക് ചുമരുമ്പോൾ ഒരു സെലോ ടേപ്പ് വെച്ച് ഒട്ടിച്ച് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ച് ഒട്ടിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. നല്ല സിമ്പിളാണ് ചെയ്യാൻ. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ നമ്മൾ ഹാങ് ചെയ്തിടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എല്ലാവരും പറ കേട്ടോ.